നമസ്കാരം. അങ്ങനെ T20യുടെ ബഹളം തുടങ്ങിയിരിക്കുകയാണ് ഇന്ത്യയിലൊട്ടാകെ. ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ മുഖ്യ പരിശീലക സ്ഥാനം എന്നതാണ് ഏറ്റവും വലിയ ചർച്ച. ഈ സ്ഥാനത്ത് നിന്ന് T20 ലോകകപ്പിന് ശേഷം രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങുകയാണ് എന്ന വാർത്തയാണ് എല്ലാവർക്കും അറിയാവുന്നത്. ഇക്കാര്യം ഔദ്യോഗികമായി തന്നെ BCCI വ്യക്തമാക്കിയതുമാണ്. ഇന്ത്യയുടെ പുതിയ പരിശീലകനായി ആരായിരിക്കും എത്തുക എന്നത് എല്ലാവരുടെ ഇടയിലും പ്രധാന ചർച്ചയായി നിലനിൽക്കെ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട ഒരേ ഒരു പേരാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഇന്ത്യൻ താരമായ gautam gambhir. ഇന്ത്യയുടെ മുൻ ഓപ്പണറും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഉപദേഷ്ടാവുമായ ഗംഭീറിന്റെ പേര് സജീവമായി ഉയർന്നു കേട്ടപ്പോഴും പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. ഇന്ത്യയുടെ പല നേട്ടത്തിനും ചുക്കാൻ പിടിച്ചതും നല്ല സ്കോറുകൾ കൊണ്ട് ഇന്ത്യയെ ഉയർത്തിയതുമായ ഒരു ബാറ്റ്സ്മാൻ എന്ന നിലയിൽ ഗൗതം ഗംഭീറിന് ഈ സ്ഥാനം അത്ര അന്യമൊന്നുമല്ല. അതുപോലെ തന്നെ ഇപ്പോൾ അദ്ദേഹം കൊൽക്കത്തയ്ക്ക് നേടിക്കൊടുത്തതെല്ലാം തന്നെ നമുക്ക് മറക്കാനുമാകില്ല. ഇപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ മൗനം വെടിഞ്ഞ് ഗംഭീർ തന്റെ ആഗ്രഹം വെളിപ്പെടുത്തിയിരിക്കുകയാണെന്നുള്ള വാക്കുകളിലൂടെ മനസ്സിലാക്കുന്നു. ഇന്ത്യൻ ടീമിന്റെ പരിശീലകനാവുക എന്നത് ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ദേശീയ ടീമിന്റെ പരിശീലകനാവുക എന്നതിൽ പരം വളരെ ബഹുമതിയില്ല. 140 കോടി ജനങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്, അതും ഇന്ത്യയെ പോലൊരു ടീമിന്റെ പരിശീലകൻ. ഇതിലും വലുത് എന്താണ് ലഭിക്കാനുള്ളതെന്ന് വളരെ സന്തോഷത്തോടെയാണ് ഇപ്പോൾ ഗംഭീർ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ത്യയെ ലോകകപ്പ് കിരീടത്തിലേക്ക് എത്തിച്ചത് ഞാനല്ല, അത് 140 കോടി ജനങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾ അവരെ പ്രതിനിധീകരിച്ച് കളിച്ച് ലോകകപ്പ് നേടിയതാണ്. ഇങ്ങനെയാണ് ഗംഭീർ ഇന്ത്യയുടെ ലോകകപ്പ് വിജയത്തെക്കുറിച്ച് പോലും പറയുന്നത്. ഇന്ത്യയുടെ പരിശീലകനാവാൻ താല്പര്യമുണ്ടെന്ന് ഗംഭീർ വ്യക്തമാക്കിയതോടെ അടുത്ത പരിശീലകനായി ഗംഭീർ തന്നെ വരുമെന്ന് ഉറപ്പായിരിക്കുകയാണ് എല്ലാവർക്കും. 3 ഫോർമാറ്റിലും മികച്ച റെക്കോർഡ് അവകാശപ്പെടാൻ സാധിക്കുന്ന ഒരു താരം തന്നെയാണ് ഗംഭീർ. അത് പറഞ്ഞു തന്നെ മതിയാകും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പരിശീലകനാവുന്നത് ടീമിനും നേട്ടമായിരിക്കും എന്ന് പറയുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ പരിശീലനം കുറച്ച് കഠിനമാണ്. കുറച്ച് കഠിനമെന്ന് പറഞ്ഞാൽ ദ്രാവിഡിനെ പോലെ ഒരു ഫ്രണ്ട്ലി ടോക്കിലൂടെ ആയിരിക്കില്ല. ദ്രാവിഡ് കുറച്ച് കാര്യങ്ങളൊക്കെ കൂളായി കാണുന്ന മനുഷ്യനാണ്. എന്നാൽ ഗംഭീർ അങ്ങനെയല്ല, എപ്പോഴും ഒരു ആറ്റിറ്റ്യൂഡ് കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ പോലെ അത്ര എക്സ്പീരിയൻസ് ഉള്ളവർ ടീമിലുള്ളപ്പോൾ അതത്ര ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല എന്നും അത് തികച്ചും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുമാണ് കണ്ടെത്തലിൽ പറയുന്നത്. ഇതിനോടകം തന്നെ പരിശീലകൻ എന്ന നിലയിൽ മികവ് തെളിയിക്കാൻ ഗംഭീറിന് വളരെയധികം സാധിച്ചിട്ടുണ്ട്. 2022 ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഉപദേഷ്ടാവായാണ് ഗംഭീർ പരിശീലക സ്ഥാനത്തേക്ക് ആദ്യം എത്തുന്നത്. ആദ്യ 2 സീസണുകളിൽ ലക്നൌവിനൊപ്പം പ്രവർത്തിച്ചപ്പോൾ 2 സീസണിലും ടീമിനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ ഗംഭീറിനെ കൊണ്ട് സാധിച്ചിരുന്നു. ഈ സീസണിലാണ് KKR ഉപദേഷ്ടാവായി ഗംഭീർ വരുന്നത്. ഈ സീസണിൽ ടീമിനെ കപ്പിലേക്ക് എത്തിക്കാൻ ഗംഭീറിന് സാധിക്കുകയും ചെയ്തു. വലിയൊരു വിജയം തന്നെയായിരുന്നു KKR നേടിയത്. താരങ്ങളെ ഒത്തിണക്കത്തോടെ കൊണ്ടുപോകാനും വലിയ മത്സരങ്ങളിൽ ഫോമിലേക്ക് എത്തിക്കാനും അസാധ്യ മികവുള്ള ഒരു പരിശീലകൻ തന്നെയാണ് ഗംഭീർ എന്ന് ആ ടീം അംഗങ്ങൾ പോലും വിലയിരുത്തുന്നുണ്ട്.
ഇത്തവണ ഗംഭീർ വന്നതോടെയാണ് KKR team എന്ന നിലയിൽ ഒത്തിണക്കത്തിലേക്ക് എത്തിയതെന്നും പറയുന്നു. ഇതോടെ ടീം കപ്പിലേക്ക് എത്തുകയും വളരെ അനായാസേന തന്നെ അവർ ജയിക്കുകയും ചെയ്തു. ഇന്ത്യ പരിഗണിക്കുന്നത് ഇന്ത്യക്കാരനായ പരിശീലകനെയാണെന്ന് BCCI secretary Jay Shah വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഗംഭീർ തന്നെ ആ സ്ഥാനത്തേക്ക് വന്നേക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. രാഷ്ട്രീയമായ കാരണങ്ങളും ഗംഭീറിന് അനുകൂലമാണ്. ഗംഭീർ T20 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെയും ഏകദിന ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെയും ഭാഗമായിട്ടുള്ള താരം കൂടിയാണ്. രണ്ട് ഫൈനലിലും അർദ്ധ സെഞ്ചുറിയോടെ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാനും ഗംഭീറിനായിരുന്നു. ഇന്ത്യക്കാരായ മറ്റു പരിശീലകരെ പരിഗണിക്കുമ്പോൾ അവരെക്കാൾ മികച്ചവൻ ഗംഭീറാണെന്നും പറയണം. മൂന്ന് ഫോർമാറ്റിലും അനുഭവ സമ്പത്തുണ്ടെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്നാൽ ഗംഭീറിന്റെ വരവ് പല സീനിയർ താരങ്ങൾക്കും നിരാശയുണ്ടാക്കുന്നതാണ്. ഗംഭീറും വിരാട് കോഹ്ലിയും തമ്മിൽ അടുത്ത ബന്ധമല്ല. ഇരുവരും തമ്മിൽ IPL-നിടെ വാശിയേറിയ വാക്പോരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രോഹിത്തിന് മാത്രമായിരിക്കില്ല, വിരാട് കോഹ്ലിക്കുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അവസാനം IPL-നിടെ പരസ്പരം സന്തോഷത്തോടെ സംസാരിച്ചെങ്കിലും ഇവർക്കിടയിൽ മികച്ച ബന്ധമല്ല എന്നാണ് അന്നു മുതൽ റിപ്പോർട്ടുകൾ വന്നത്. അതുകൊണ്ട് തന്നെ ഗംഭീറിന്റെ വരവിനെ കോഹ്ലി പിന്തുണയ്ക്കാൻ സാധ്യത വളരെ കുറവാണെന്നും പറയുന്നു. അതേസമയം ഗംഭീറിന് BCCIയുടെ പൂർണ്ണ പിന്തുണയുണ്ടാകും. അതുകൊണ്ട് തന്നെ കോഹ്ലിക്ക് ഗംഭീറിനോട് പൊരുത്തപ്പെട്ട് പോകേണ്ടതായും വരും. ഗംഭീറിന്റെ വരവ് ഇന്ത്യയുടെ യുവതാരങ്ങൾക്ക് സന്തോഷം നൽകും. യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരം നൽകുന്ന പരിശീലകനാണ് ഗംഭീർ. അതുകൊണ്ട് തന്നെ KKRലെ യുവതാരങ്ങൾക്കും പ്രതീക്ഷയുണ്ട്. ശ്രേയസ് അയ്യരെ BCCI കരാറിലേക്ക് തിരിച്ചു വരാനും ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്താനും ഗംഭീറിന്റെ പരിശീലകനായുള്ള വരവ് സഹായിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്.